പൊന്മുടി ഓരത്ത് കല്ലാറിൽ ഒരു വ്യത്യസ്തമായൊരു ആശുപത്രിയിൽ പോകാനിട വന്നു. ബോഡി ട്രീ എന്ന വളരെ രസകരമായ പേരുള്ള ആദിവാസി സംസ്കാരമൊക്കെ പകർന്നെടുത്ത് അതിനെ ആധുനിക വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി മനുഷ്യനെ ഒരു ട്രീ ആയിട്ട് സങ്കല്പിച്ച് എങ്ങനെ ഒരു മരത്തെ പ്രകൃതിയോട് ഇണങ്ങുന്ന വിധത്തിൽ ആകാശത്തെ തൊട്ട് ഭൂമിയെ തൊട്ട് വളരുന്ന വിധത്തിലാക്കി മാറ്റുക എന്ന് പഠിപ്പിക്കുന്ന ഒരിടം. ഒരു ഡോക്ടർ വിജയൻ എന്ന വളരെ അറിവുള്ള നിറവുള്ള ഒരു വൈദ്യൻ, അദ്ദേഹത്തിൻ്റെ കീഴിൽ അല്പനാൾ ഈ സ്ഥലത്ത് താമസിക്കുവാൻ ഇടവന്നു. വളരെ രസകരമായിട്ട് തോന്നി ആ അദ്ദേഹത്തിൻ്റെ രീതികൾ. ഒന്നാമത്തെ കാര്യം, ഓരോ രോഗിക്ക് വേണ്ടിയും ഇഷ്ടം പോലെ സമയം ചെലവഴിക്കുന്നുമുണ്ട്. ശരിക്കൊരു ക്ലാസ്സാണ് അദ്ദേഹം. ഈ രോഗചികിത്സയ്ക്ക് വേണ്ടി വരുന്ന വ്യക്തികൾ ഓരോരുത്തരും തൻ്റെ ഒരു വിദ്യാർത്ഥിയാണ് എന്ന മട്ടിൽ കണ്ടുകൊണ്ട് അവർക്ക് ശരീരത്തെക്കുറിച്ചുള്ളൊരു അവബോധം കൊടുക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ പാഠ്യപദ്ധതിയിൽ ആദ്യം ഉണ്ടാകേണ്ടത് ശരീരത്തെക്കുറിച്ചുള്ള പഠനമാണ്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പം തുടങ്ങേണ്ടത് അവിടെ നിന്നാണ്. എൻ്റെ ശരീരം എന്താണ്, എൻ്റെ ശരീരത്തിൻ്റെ എനർജി എന്താണ്, കേപ്പബിലിറ്റി എന്താണ്, ലിമിറ്റേഷൻസ് എന്താണ്, എൻ്റെ ശരീരത്തിൻ്റെ തടസ്സമായി വരുന്ന എന്താണ്, ഇതൊക്കെ ആദ്യം പഠിച്ചെടുക്കണം. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഒരു വളരെ വ്യത്യസ്തമായ ഒരാശുപത്രി. ഈ ആശുപത്രിയിൽ ഡോക്ടർ വളരെ വ്യത്യസ്തതയോടുകൂടി ഒരുപാട് സമയമെടുത്ത് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരും. അദ്ദേഹം പറഞ്ഞ ഏതാനും കാര്യങ്ങൾ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ആകുലതയുള്ള വ്യക്തികളാണെങ്കിൽ ഏതാനും കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഒരു അഞ്ച് കാര്യം നിങ്ങളുടെ ക്ഷയിച്ചു തുടങ്ങിയ, ഒരുപക്ഷെ ഇല്ലാതായി തുടങ്ങിയ നിങ്ങളുടെ ആരോഗ്യം തിരികെ പിടിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ശരീരസംബന്ധിയായ ആഹ്ലാദവും മാനസികമായ ആനന്ദവും തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി അഞ്ച് അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നല്ല നടത്തം. നല്ല നടത്തം എന്ന് പറയുമ്പോൾ നമ്മുടെ നടപ്പ് ദോഷമാണ് നമ്മുടെ മിക്ക കാര്യ പ്രശ്നക്കാരിയായിട്ട് മാറുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർ കൃത്യമായി പറയുന്നുണ്ട്, നടപ്പിൻ്റെ പ്രശ്നമാണ്. അത് എങ്ങനെയാണ് നല്ല നടപ്പ് ചെയ്യേണ്ടത്? അതായത് ഒരു നേർവരയിലൂടെ നടക്കുന്ന പോലെയാണ് നമ്മൾ നടക്കേണ്ടത്. നിങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച് നോക്കുക.
ശിരസുയർത്തി നെഞ്ച് വിരിച്ച് കൈകൾ വീശി മുന്നിലേക്ക് നോക്കി കുനിയാതെ ചരിയാതെ ചായാതെ നേരെ നടക്കണം. അതാണ് നല്ല നടപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾ തന്നെ നടക്കുന്നത് കണ്ണാടിയിൽ നോക്കുക. നിങ്ങൾ ചാഞ്ഞ് ചരിഞ്ഞ് ഫ്ലാറ്റ് ഫുട്ടെന്ന് ഇംഗ്ലീഷുകാർ പറയും. അതായത് നമ്മുടെ ഫുട്ട് ഇങ്ങനെ ഈ കാറ്റ് വാക്കെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? മോഡൽസൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. അതായത് ഒരു പാദം എടുത്ത് വെച്ച് അടുത്ത പാദം ഒരൊറ്റ ലൈന് നടക്കുന്ന പോലെയാണ്. അതാണ് ശരിയായ നടത്തം എന്ന് പറയുന്നത്. ഈ ആദിവാസികളൊക്കെ കാട്ടിൽ ജീവിക്കുന്നവരാണല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അസുഖങ്ങളൊക്കെ വളരെ കുറവാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വൈദ്യർ പറയുക, പ്രധാനപ്പെട്ട കാരണം അവരുടെ നടപ്പ് ശരിയാണ്. കാട്ടിലൊക്കെ ആകുമ്പോൾ കാലെടുത്തുയർത്തി പിന്നെ എടുത്തുയർത്തി നേർവരയിലൂടെ അങ്ങനെ അങ്ങനെ നടക്കുന്ന രീതിയാണ്. അല്ലാതെ ഇങ്ങനെ വലിച്ചിഴച്ച് നടക്കുന്ന രീതിയല്ല. നമ്മൾ പലപ്പോഴും ശരീരത്തെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ്. അത് ചരിഞ്ഞ് ചാഞ്ഞ് നടപ്പിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ വരികയാണ്. അപ്പം നട്ടെല്ല് നിവർത്തി നടക്കണമെന്ന് പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞു തരും. ഇതിൻ്റെ അർത്ഥം എന്താണ്? നട്ടെല്ല് നിവർത്തി നടക്കാതെ വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ബാലൻസ് സെറ്റ് ചെയ്യണം. ഡിസ്ക് ഹെർണിയേഷൻ, പ്രൊലാപ്സേഷൻ, ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം നട്ടെല്ല് നിവർത്തി നടക്കാതിരിക്കലാണ്. ഇരിക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ കൂനിക്കൂടിയാണ് ഇരിക്കുന്നത്. അത് നമ്മുടെ അടുത്ത പ്രശ്നമാണ്. അതുകൊണ്ട് ഓവർലോഡഡായിട്ട് ഭാരം വഹിച്ച് നമ്മുടെ നട്ടെല്ല് കുനിഞ്ഞു പോകുന്നു, തെറ്റിപ്പോകുന്നു, നമ്മുടെ പാദങ്ങൾ നീര് വന്ന് വീർക്കുന്നു, നമ്മുടെ മുട്ടിന് വല്ലാത്ത അസ്വസ്ഥത വരുന്നു. അപ്പം അതുകൊണ്ട് നല്ല നടത്തം ആദ്യം ശീലമാക്കി മാറ്റുക, നടപ്പ് ദോഷം മാറ്റുക. രണ്ടാമതായിട്ട് നല്ല ശ്വസനം. നല്ല ശ്വസനം എന്ന് പറയുന്നത് വായുദോഷം എന്ന് നമ്മൾ ഇത് ഇതിനെ വേണമെങ്കിൽ പറയാം. അതായത് നന്നായിട്ട് ശ്വാസമെടുക്കേണ്ടത് എങ്ങനെയാണ്? ഇനി നമ്മൾ ഉറങ്ങുമ്പോൾ പോലും ഭൂരിഭാഗം ആളുകളും വായും പൊളിച്ചാണ് ഉറങ്ങുന്നത്. ഒരിക്കലും ഹെൽത്തി അല്ല അത്. നിങ്ങൾ വായ അടച്ചു വച്ചിരിക്കണം. വായ അടച്ചിട്ട് മൂക്കിലൂടെയാണ് ശ്വസിക്കേണ്ടത്. മൂക്ക് ശ്വസനത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ട് മൂക്കിലൂടെയേ ശ്വസിക്കാവൂ എന്ന് പറയുന്നു? മൂക്കിൽ ഒരു ഫിൽറ്ററിംഗ് ഉണ്ട്. ഫിൽറ്ററിങ് നടത്തി ഹ്യൂമിഡിറ്റി അല്ല ശ്വാസം അകത്തേക്ക് വന്നു കഴിയുമ്പോൾ പലതരത്തിലുള്ള ഇൻഫെക്ഷനുള്ള സാധ്യതകൾ കുറയുകയാണ്. മാത്രമല്ല, നമ്മൾ ഫിൽറ്റേഡായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ശ്വാസം ക്രമത്തിൽ വേണ്ടിടത്തേക്ക് വരുമ്പോൾ ശരീരത്തിന് മൊത്തത്തിൽ പ്രസരിപ്പുണ്ടാവും, ഉണർവുണ്ടാവും. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അതല്ല എങ്കിൽ ഉറക്ക പ്രശ്നങ്ങൾ ധാരാളമായിട്ട് വരാം. ഇൻഫ്ലമേഷൻ, നീരുവീഴ്ച ധാരാളമായിട്ട് വരാം. ഇൻഫെക്ഷൻ, പലതരത്തിലുള്ള ഇൻഫെക്ഷൻ ശരീരത്തിന് സംഭവിക്കാം. അപ്പോൾ ശ്വാസത്തിലൂടെ തന്നെ ജീവനേകേണ്ട നിശ്വാസത്തിലൂടെ തന്നെ നമ്മൾ രോഗങ്ങളെ ക്ഷണിച്ച് വരുത്തുകയാണ്. ഇനി നിങ്ങൾ നിങ്ങളെ കുറിച്ച് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. എപ്പോഴും ശ്വാസം വായിലൂടെ എടുക്കുന്ന ശീലമുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഈ ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നതും ഈ ഒരു ശീലം നിമിത്തമാണ്. അതുപോലെ തന്നെ ആസ്മ, അലർജി, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് മൂലകാരണമായി വരുന്നത് ശ്വസന രീതി ശരിയല്ലാത്തതാണ്. ക്രമത്തിൽ ശ്വാസമെടുക്കാൻ പഠിപ്പിക്കുക സ്വയം. അതിനുള്ള യോഗയിലൊക്കെ ഈ ശ്വാസം നിയന്ത്രിച്ചു കൊണ്ടാണ് ശരീരത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കുക. ശ്വാസത്തിൻ്റെ താളം ക്രമപ്പെടുത്തിക്കൊണ്ടാണ് ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിലും കൃത്യമായിട്ട് നിട്രിക് ഓക്സൈഡൊക്കെ ശരീരത്തിലേക്ക് വന്നു ചേരുന്ന വിധത്തിൽ മൂക്കിലൂടെ തന്നെ ശ്വാസമെടുക്കുന്ന രീതി വളർത്തിയെടുക്കണം. ഉറങ്ങുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ ഏതെങ്കിലും ബാൻഡേഡ് പോലുള്ള സംവിധാനങ്ങൾ വഴി വായ കെട്ടിവെക്കേണ്ടി വരും. പിന്നെ പതുക്കെ പതുക്കെ വായടക്കൽ ശീലമാക്കി മാറ്റാം. നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരോട് ചോദിക്കുക, നിങ്ങൾ വായ തുറന്ന് ഭയങ്കര സ്വരം ഉണ്ടാക്കി ഉറങ്ങുന്നവരാണോ? അത് തന്നെ ഹെൽത്ത് ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. കൂർക്കം വലി ഹെൽത്ത് ഇല്ലാത്തതിൻ്റെ നമ്പർ വൺ ലക്ഷണങ്ങളിൽ ഒന്നാണെന്ന് എപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക? അപ്പോൾ കൂർക്കം വലിക്കുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുന്നതുകൊണ്ടാണെന്ന് എന്നാണ് നമ്മൾ തിരിച്ചറിയുക. അപ്പം അതൊന്ന് ക്രമപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം നല്ല ഭക്ഷണം. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? പണ്ടത്തെ ആളുകൾ പറയും താമസിക ഭക്ഷണമുണ്ട്, സാത്വിക ഭക്ഷണമുണ്ട്. താമസിക ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? താമസിക ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ തരത്തിലുള്ള കൊഴുപ്പുകളും കൊണ്ടുവരുന്ന ഭക്ഷണമാണ്. കൊഴുപ്പ് ആവശ്യത്തിന് വേണം. മത്സ്യം മാംസമൊക്കെ താമസിക ഭക്ഷണം എന്ന് പറയാൻ പറ്റില്ല. മത്സ്യം മാംസവും സസ്യാഹാരങ്ങൾ പോലെ നല്ലതാണ്. പക്ഷേ എന്തും അമിതമായി കഴിഞ്ഞാൽ അമിതമായി കഴിഞ്ഞാൽ അത് താമസിക ഭക്ഷണമായിട്ട് മാറും. നാരുള്ള പോഷകമൂല്യങ്ങളുള്ള ഭക്ഷണമാണ് തിരഞ്ഞെടുത്ത് കഴിക്കേണ്ടത്. അരി ഭക്ഷണമൊക്കെ ഒരുപാട് കഴിക്കുകയാണെങ്കിൽ അത് തന്നെ നമുക്ക് അനാരോഗ്യത്തിൻ്റെ ഭക്ഷണമായി, അന്നമായിട്ട് മാറും. അപ്പോൾ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിച്ചുകൂടാ. അതേസമയം തന്നെ സമീകൃതമായ പച്ചക്കറിയും ഇറച്ചിയും മീനും ഈ ധാന്യ വിഭവങ്ങളെല്ലാം സമീകൃതമായിട്ടൊരുക്കുന്ന ഭക്ഷണം.
അങ്ങനെ കഴിക്കുന്നവർക്കാണ് ഹെൽത്ത് കുറച്ചുകൂടി ഉണ്ടാവുക. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ചവച്ചരക്കാതെ കഴിക്കരുത്. സാവകാശം, ശാന്തമായ മനസ്സോടുകൂടി, ശാന്തമായ ഭാവത്തോടു കൂടി കഴിക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ വേണ്ടി എസ്സിൽ തുടങ്ങുന്ന നാല് കാര്യങ്ങൾ. സ്ലോ ആയിട്ട് കഴിക്കുക, സ്റ്റഡി ആയിട്ട് കഴിക്കുക. സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരു സ്ഥിരതയൊക്കെ വേണം ഭക്ഷണം കഴിക്കുന്നതിന്. എപ്പോഴെങ്കിലൊക്കെ എപ്പോഴെങ്കിലും തോന്നുന്ന വിധത്തിൽ കഴിക്കുന്ന രീതി അത് ശരീരത്തിന് നല്ലതല്ല, മനസ്സിനും നല്ലതല്ല. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന രീതി ഒരു തരത്തിലും ഒരു ചിട്ടയുള്ള ആൾക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ സ്റ്റഡി ആയിരിക്കണം ഭക്ഷണം. അപ്പോൾ സ്ലോ, സ്റ്റഡി. അടുത്തായിട്ട് സിമ്പിൾ, സിമ്പിളായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഒരുപാട് മസാലക്കൂട്ടുകളും ഒരുപാട് ഓയിലുകളും ഒരുപാട് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകളൊക്കെ ചേർത്തുള്ള ഭക്ഷണം കഴിക്കരുത്. കാരണം നമ്മുടെ ശരീരത്തിന് നാച്ചുറലായിട്ടുള്ളതാണ് വേണ്ടത്, ആർട്ടിഫിഷ്യലായിട്ടുള്ളതല്ല. നാച്ചുറലായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ആർട്ടിഫിഷ്യലായിട്ട് ജീവിക്കാനല്ല. ഇപ്പോൾ പ്രകൃതി ജീവനം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് ജീവിക്കലാണ്. കാട്ടുജീവിതം എന്നൊക്കെ പറയുന്നത് മനുഷ്യന് നാച്ചുറലായിട്ടുള്ള ജീവിതമാണ്. ആ കാട്ടുജീവിതമൊക്കെ മാറ്റി നമ്മൾ പച്ച പരിഷ്കാരികളായി മാറിക്കഴിഞ്ഞപ്പോൾ ആ പരിഷ്കാരം എന്നുള്ളത് ആർട്ടിഫിഷ്യാലിറ്റിയാണ്. അത് നമ്മൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല. അവസാനമായിട്ട് സേഫായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. സിമ്പിളായിട്ടുള്ളത്, സേഫായിട്ടുള്ളത്. സേഫ് എന്ന് പറയുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കൃത്രിമ കൂട്ടുകളുള്ള, ഒരുപാട് ഷുഗറി എലമെൻറ്റ്സ് കൂട്ടിച്ചേർത്ത ഭക്ഷണമൊക്കെ സേഫല്ല. ഫാസ്റ്റ് ഫുഡ് സേഫ് ഭക്ഷണമല്ല. അപ്പോൾ സേഫായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഭക്ഷണം സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് കഴിക്കുക. വളരെ സിമ്പിളാണത്. സിമ്പിളാണെങ്കിലും സിമ്പിൾ കാര്യം പോലും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കാറില്ലല്ലോ. അത്ര കോംപ്ലിക്കേറ്റഡായി നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റിയിട്ടുണ്ട്. ശരിക്കും ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സിമ്പിളായിട്ടങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ സമാധാനമുണ്ട്. അടുത്തത് നല്ല ഉറക്കം. നമ്മളൊരു ആറേഴ് മണിക്കൂറെങ്കിലും നന്നായിട്ട് ഉറങ്ങണം. ആ നല്ല ഉറക്കമില്ലാത്തതുകൊണ്ടാണ് പല പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം നല്ല ഉറക്കത്തിന് നല്ല വ്യായാമം വേണം. നല്ല വ്യായാമം ചെയ്യാതെ കോച്ച് പൊട്ടറ്റോസായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് നല്ല ഉറക്കം കിട്ടില്ല. അപ്പോൾ നല്ല ഉറക്കം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നന്നായിട്ട് വർക്ക് ചെയ്ത് വ്യായാമം ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് മനസ്സിനെ ഒരുപാട് പിരിമുറുക്കങ്ങളിൽ നിന്നും വിമുക്തി നേടി ഉറങ്ങാൻ കിടക്കണം. നല്ല ഉറക്കം വേണം. കാരണം ആ സമയത്താണ് ശരീരം മൊത്തത്തിൽ ശരീരത്തെ തന്നെ റിപ്പയർ ചെയ്യുന്നത്, ശരീരത്തെ തന്നെ സുസ സുസജ്ജമാക്കുന്നത് ഈ ഉറക്ക സമയത്താണ്. ശരീരം മൊത്തത്തിൽ ഒരു എനർജിയിലേക്ക്, റിജുവനേഷനിലേക്ക് പ്രവേശിക്കുന്ന ഉറക്ക സമയത്താണ്. ഇന്നത്തെ ജോലി പലപ്പോഴും ഉറക്കമില്ലാതാക്കുന്ന ജോലികളാണ്.
ഇനി ഈ ജോലിസ്ഥലത്തെ ടെൻഷൻ ഉറക്കം കെടുത്തിക്കളയുന്ന ടെൻഷനാണ്. അപ്പോൾ ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ, മനസമാധാനമില്ലാതെ അലഞ്ഞു കഴിയുമ്പോൾ നമ്മളെല്ലാം കാലത്തിന് മുമ്പേ കാലഹരണപ്പെട്ടവരായി പോകും. കാലഹരണപ്പെട്ടവരായിട്ട് നമ്മൾ കാലൻ്റെ കൂടെ യാത്രയാവുകയാണ്. അതെന്തിനാണ് നമ്മൾ അനുവദിക്കുന്നതെന്ന് നമ്മൾ തന്നെ സ്വയം ഒന്ന് ചോദിക്കുക. അതും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അടുത്തത് ജലദോഷം മാറ്റുക. അതായത് നല്ല വെള്ളം കുടിക്കുന്ന രീതി കൊണ്ടുവരിക. നമുക്കൊക്കെ വെള്ളം കുടിക്കൽ മറക്കുക എന്ന വലിയ പ്രശ്നമുണ്ട്. അത് നമ്മുടെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സ്ത്രീകൾ എട്ട് ഗ്ലാസ്, പുരുഷന്മാർ പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും ഓരോ ദിവസവും കുടിക്കണം. അത് ഒറ്റയടിക്ക് കുടിക്കലല്ല വേണ്ടത്, അത് വേറൊരു പ്രശ്നമാണ്. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ശരീരത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ര വലിയ ഗുണമൊന്നുമില്ല. ശരീരം ഡീഹൈഡ്രേറ്റഡ് ആകരുത്, ഹൈഡ്രേറ്റഡ് ആയിട്ട് സൂക്ഷിക്കപ്പെടണം. അതായത് ശരീരത്തിൽ എപ്പോഴും വെള്ളം വേണം. എന്തുകൊണ്ട്? ഈ ശരീരത്തിലെ വെള്ളം എന്നുള്ളത് ഒരു ഷോക്ക് അബ്സോർബർ പോലെയാണ്, ജോയിൻസിനിടയിലുള്ള ഒരു ലൂബ്രിക്കൻ്റ് പോലെയാണ്. ഇനി ഓക്സിജനൊക്കെ കൃത്യമായിട്ട് സഞ്ചരിക്കാനുള്ളൊരു പുഴ പോലെയാണ്. രക്തത്തിൻ്റെ ഓട്ടം ഭംഗിയാക്കുന്ന ഒരു നീരൊഴുക്കാണ് ഈ വെള്ളം എന്ന് പറയുന്നത് അകത്ത്. അതുപോലെ തന്നെ ഡൈജഷൻ, ദഹനത്തെ കൃത്യ കൃത്യതയിലേക്ക് കൊണ്ടുവരുന്നത് ഈ വെള്ളത്തിൻ്റെ ഒരു പ്രവർത്തനം കൂടിയാണ്. പിന്നെ ഗ്യാസ് പ്രോബ്ലം, അങ്ങനെയുള്ള വാദസംബന്ധിയായ പ്രോബ്ലംസ്, വല്ലാതെ നീര് വെക്കുന്ന അവസ്ഥകൾ, ഇതിനൊക്കെ ഒരു പരിഹാരമേ ഉള്ളൂ, വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം അമൃതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്ന ശീലം അത് കുട്ടികളെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ പഠിപ്പിച്ചെടുക്കേണ്ട ഒരു ശീലമാണ്. ആ ശീലം നമുക്കില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുക. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ തിരികെ പിടിക്കാൻ പറ്റും. നല്ല നടത്തം, നല്ല ശ്വസനം, നല്ല വെള്ളം കുടി രീതികൾ, നല്ല ഉറക്കം, നല്ല ഭക്ഷണം, ഇത്രയൊക്കെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ വളരെ ഹെൽത്തിയായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. വളരെ സന്തോഷത്തോടു കൂടി അനേക വർഷക്കാലം ജീവിക്കാൻ നമുക്ക് സാധിക്കുമായിരിക്കും. ഈ നല്ല നടപ്പിൻ്റെ വഴികളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കില്ലേ? നല്ലതായിരിക്കും. നല്ല നടത്തം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.